മാറിക്കൊടുക്കിട്ടാ, വൈന്ന് മാറിക്കൊടുക്കേ, വൈന്ന് മാറിക്കൊടുക്കേ.
ഇത് നമ്മളെ ലൈനാട്ടാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കലിലാണ് കേട്ടോ. അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സൗണ്ട് കേൾക്കും. പിന്നെ അവിടെ ഉസ്താദ് സംസാരിക്കുന്നുണ്ട്. അപ്പോ എന്നോട് കുറെ ആളുകൾ എടുത്താ പൊന്തുന്നത് പൊന്തിച്ചാ പോരെന്ന് ചോദിച്ചു. ഞാനൊന്ന് പൊന്തിച്ച് നോക്കട്ടെ, എന്നെ കൊണ്ട് എടുത്താൽ പൊന്തോ എന്നുള്ളത്. പിന്നെ ഞാൻ മനുഷ്യരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ട ആളുകളൊക്കെ മനുഷ്യനാണോ എന്നുള്ളത് സംശയം തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി പോയ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കൂടെ എന്നും ഞാൻ ഉണ്ടാവും. അതായത് ഇന്നല്ല, എത്രയോ ചെറുപ്പം മുതലേ ഞാൻ ഉസ്താദിനെ അറിയുന്നതും ഒക്കെയാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴല്ലേ നിങ്ങൾ അറിഞ്ഞത് ഞാൻ ഉസ്താദിനെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ, അല്ലാതെ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇപ്പൊ എന്റെ മകനും എന്റെ അതേ പാത പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ സംസാരം ഏത് വേദിയിലിരുന്നാലും കേൾക്കാം. ഒരിക്കലും ഒരു കുട്ടിനെയും കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ വൃത്തികേട് പറയുന്ന ഒരു വേദിയും അവിടെ ഇല്ല. അപ്പൊ എന്തായാലും ഇവിടെയുള്ള കാഴ്ചകള് എന്റെ മകനാണ് എടുത്തിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും, അതൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായിട്ടുണ്ട് ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചതിൽ. നോക്കിക്കേ, ശരിക്കും പറഞ്ഞാല് പാൽക്കടൽ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇവിടെ. ഈ മലപ്പുറം സുന്നി എന്ന് പറയില്ലേ, അവര് ശരിക്കും പറഞ്ഞാൽ ഇവിടത്തെ ആ ഒരു എന്താണ് പുത്തൂർ പാടം നിറഞ്ഞു കവിഞ്ഞു. ആ സന്തോഷം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ആ കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ? കാണിച്ചു തരാം.
നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകളൊക്കെ മാറ്റിയെടുക്കാൻ അപാര ശക്തിയുള്ള തൈലങ്ങളാണ് തുളസി തൈലങ്ങൾ. ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന, ഗ്യാസ് സംബന്ധമായ പ്രയാസങ്ങള്, ഒച്ചയടപ്പ്, അതിനൊക്കെയുള്ളതാണ് കരിഞ്ചീരക ചുമസംഹാരി.
നിങ്ങൾ ഇപ്പൊ കണ്ടതേ ജസ്റ്റ് കാ ഭാഗം മാത്രമാണ് കേട്ടാ. ഇനി ആ ഒരു ഗ്രൗണ്ട് നിങ്ങൾ കണ്ട, അത് ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടാ. എത്രത്തോളം ആ ജനങ്ങൾ അവിടെ വന്നിരിക്കണമെന്നറിയോ? എന്തായാലും ഭയങ്കര സന്തോഷം. പിന്നെ ഒരുപാട് ആളുകള് കാണാനും പിന്നെ അവര് ധന്യല്ലേ ഭദ്രയല്ലേ എന്നൊക്കെ ചോദിച്ചു വരുന്നു. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെയൊക്കെ കാണാൻ നമുക്ക് പേരും പ്രശസ്തിയൊന്നും വേണ്ട, മനുഷ്യത്വം ഉണ്ടായാൽ മതി. ആ മനുഷ്യത്വത്തിന്റെ ആളുകളാണ് ഇവിടെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നത് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായി ഈ ഒരു അവസരത്തില് വന്നതിൽ സന്തോഷമായി. പിന്നെ ഉണ്ണിയപ്പം കൊണ്ടായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഉണ്ണിയപ്പം വിൽക്കാൻ വന്നപ്പോ അരമണിക്കൂർ കൊണ്ടാണ് എന്റെ ഉണ്ണിയപ്പം തീർന്നത് കേട്ടോ. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, കാരണം മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പോ ഭയങ്കര സന്തോഷം.
20,000-ത്തിലേറെ ആളുകൾ രക്തസാക്ഷികളായി നമ്മുടെ പൂർവികർ.
20,000 വിധവകളായി. ഓരോ ദമ്പതികൾക്കും നാലും അഞ്ചും ആറും മക്കൾ, ലക്ഷക്കണക്കിന് യതീമുകളായി, ദരിദ്രരായി.